നമസ്കാരം, യു കെ ടെക്നോമാഡ്സ് എന്നുള്ള ഞങ്ങളുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എൻ്റെ പേര് ബിജോഷ്.
എൻ്റെ പേര് ദേവി.
ഞങ്ങൾ യു കെയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണിത്. ഞങ്ങൾ ഈ വീഡിയോയിലൂടെ കൂടി ഞങ്ങളുടെ പരീക്ഷണം എന്നുള്ള രീതിയിൽ ആദ്യത്തെ വീഡിയോ ഇടുകയാണ്. ഇതിന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻ്റ് എന്നുള്ള രീതിയിൽ രേഖപ്പെടുത്തുക.
നിർദ്ദേശങ്ങളും.
ഞങ്ങൾ ഇതെല്ലാം നല്ലപോലെ പരിഹരിച്ച് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മൂന്ന് സ്റ്റെപ്പ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഏതൊക്കെയാ ഒരു ബേസിക് ആയിട്ട് നമ്മൾ സ്മാർട്ട് ഹോം സെറ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സ്?
അതെ, നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ വളരെ എളുപ്പത്തിൽ മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളാണ് കൊണ്ട് ഒരു സ്മാർട്ട് ഹോം സെറ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. സെറ്റപ്പ് അല്ല, സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. കാരണം സ്മാർട്ട് ഹോം സെറ്റപ്പ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വളരെയധികം കോംപ്ലക്സ് രീതിയിൽ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് പറയുന്നത്. അതിനു മുമ്പായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടൊരു സ്മാർട്ട് ഹോം സെറ്റപ്പ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആദ്യം തീരുമാനിക്കണം. അപ്പോൾ അതിന് എന്താണ് അങ്ങനെ ആവശ്യകത നമുക്കുണ്ടോ? അപ്പോൾ നിനക്ക് അതിനുള്ളൊരു ആവശ്യകത ഉണ്ടായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നിൻ്റെ ഒരു യൂസ് കേസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
യൂസ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് യൂസ് കേസസ് ഉണ്ട്. പക്ഷേ ഇപ്പം ബേസിക് ആയിട്ട് പറഞ്ഞുകൊണ്ട് എനിക്ക് മെയിനായിട്ട് ഉള്ള യൂസ് കേസ് എന്തുവാന്ന് പറയാം. അതെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും മെയിനായിട്ട് എൻ്റെ ലൈറ്റ്സ് ഓഫ് ആണോ എന്നുള്ളത് ഓരോ റൂമിലും പോയി അല്ലെങ്കിൽ ബാത്റൂമിലും പോയി ചെക്ക് ചെയ്യാതെ പെട്ടെന്ന് എനിക്ക് ഏതെങ്കിലും ഒരു ഡാഷ്ബോർഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്പിലോ ഓഫ് ആക്കാൻ പറ്റണം. ഇപ്പം ഞാനൊന്ന് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൺഫ്യൂഷൻ ആവോ എൻ്റെ റൂമിൽ അല്ലെങ്കിൽ ബാത്റൂമിലെ ലൈറ്റ് ഇപ്പോഴും ഓഫ് ആണോ എന്നുള്ളത്. അപ്പം അതെനിക്ക് പുറത്ത് നിന്ന് ഓഫ് ചെയ്യാൻ, ഏതെങ്കിലും കിടക്കുവാണെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ഉള്ളപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ആ നമുക്ക് ലൈറ്റ്സ് എപ്പോഴും നമ്മൾ ഈ ഓൺ പോയി ഓണും ഓഫും ആക്കുന്നത്. അതാണ് എൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു യൂസ് കേസ്.
അതെ, ആ പറഞ്ഞ യൂസ് കേസ് വളരെ വളരെ നല്ല ഒരു യൂസ് കേസാണ്. നമുക്ക് നമ്മുടെ ആവശ്യകത അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി വീഡിയോ തിരിച്ചു വരാം. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് മൂന്ന് സിമ്പിൾ സ്റ്റെപ്പ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, ഏറ്റവും സിമ്പിളായിട്ട് നമുക്കൊരു സ്മാർട്ട് ബൾബ് അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ലൈറ്റിൽ നിന്ന് തുടങ്ങാം. അതിന് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ്, നമ്മളൊരു സ്മാർട്ട് ബൾബ് വാങ്ങിക്കുക. ഒരുപാട് മാനുഫാക്ചേഴ്സ് ഉണ്ട്. ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചീപ്പായിട്ടുള്ള റേറ്റ് കുറഞ്ഞ് കിട്ടും. നമ്മൾ അതൊരെണ്ണം വാങ്ങിക്കുക. അത് സ്മാർട്ട് ആയിട്ടുള്ള വൈഫൈ കണക്ഷനോ ബ്ലൂടൂത്ത് കണക്ഷനോ ഉള്ളതായിരിക്കും, അത് വാങ്ങിക്കുക. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളതിനെ യൂസ് ചെയ്യാനുള്ള ഓരോ മാനുഫാക്ചേഴ്സിനും അവരുടേതായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കാണും. അത് ആൻഡ്രോയിഡ് ആണെങ്കിലും I O S ആണെങ്കിലും അവർക്ക് കാണും. അതല്ലെങ്കിൽ നമുക്ക് ഹബ്ബ് യൂസ് ചെയ്യാം. അത് പക്ഷേ കുറച്ച് അഡ്വാൻസ് ലെവലാണ്. സിമ്പിൾ ആയതുകൊണ്ട് ഞാൻ പറയാം, നമുക്ക് ആപ്പ് യൂസ് ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആപ്പ് ഏത് മാനുഫാക്ചർ നമുക്കൊരു സ്മാർട്ട് ഡിവൈസ് മേടിച്ച് അതിൻ്റെ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനോ I O S ആപ്ലിക്കേഷനോ തന്നാലും അത് നമ്മൾ അതിൽ നമ്മുടെ ഒരു അക്കൗണ്ട് ഓപ്പൺ ആകണം. കാരണം അവരെപ്പോഴും പറയും അത് ഗസ്റ്റായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പല ഫീച്ചേഴ്സും അൺഅവൈലബിൾ ആയിരിക്കും എന്ന് പറയും. അപ്പോൾ നമ്മൾ വളരെയധികം ഒരുപാട് യൂസ് ചെയ്യാത്തൊരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഇങ്ങനെ മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളാണ് ഇതിന് വേണ്ടത്.
നമ്മൾ ഇപ്പം ആപ്പ് വേണം ഹബ്ബ് വേണമെന്ന് പറഞ്ഞല്ലോ, ഇത് രണ്ടും വേണോ അതോ ഏതെങ്കിലും ഒന്ന് മതിയായിരിക്കുമോ?
അതെ, ആപ്പും ഹബ്ബും വേണമെന്ന് ഞാൻ പറഞ്ഞു. ആപ്പോ ഹബ്ബോ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം നമ്മൾ സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈലിൽ ആപ്ലിക്കേഷനായിട്ടുള്ള രീതിയിൽ മതി. നമ്മുടെ ഫോണിലായിരിക്കും നമ്മൾ ഈ സ്മാർട്ട് ഡിവൈസിനെ കൺട്രോൾ ചെയ്യുന്നത്. ലൈറ്റ് ഓൺ ആക്കാനുള്ളതും അതിൻ്റെ കളർ വൈറ്റ് ആണോ വാം ആണോ എന്നുള്ളതും ആർ ജി ബി ആണെന്നുണ്ടെങ്കിൽ പല പല കളർ ചെയ്യാന്നുള്ളത് നമുക്ക് നമ്മുടെ കയ്യിൽ യൂസ് ചെയ്യാം. അതാണ് സിമ്പിളായിട്ടുള്ളത്. ഇനി നമ്മൾ വീട്ടിൽ പല സ്ഥലങ്ങളിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ പല റൂമിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഫോൺ കാണത്തില്ല. അന്നേരം നമുക്കൊരു ലൈറ്റ് ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിലുള്ള ഒരു യൂസ് കേസാണ് ഹബ്ബ് എന്ന് പറയുന്നത്. കുറച്ച് അഡ്വൈസ് അഡ്വാൻസ് ലെവലാണ്. അതായത് നമ്മളൊരു സ്മാർട്ട് ഹബ്ബിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ ഹബ്ബിൽ നമുക്ക് നിന്നിട്ട് ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഉപയോഗിക്കുന്നത് അലക്സയാണ്. അലക്സയോട് നമ്മൾ പറയുകയാണ് Alexa turn off the light എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വോയിസ് എവിടെ നിന്ന് കേൾക്കാൻ പറ്റുന്നോ ആ രീതിയിൽ അലക്സ റെസ്പോണ്ട് ചെയ്യുകയും നമ്മുടെ ലൈറ്റ് ഓഫ് ആക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഹബ്ബ് അല്ലെങ്കിൽ ആപ്പ് യൂസ് ചെയ്യാം. ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് നോക്കാൻ, അതായത് നമുക്ക് ഈ ലൈറ്റിൻ്റെ ആവശ്യമുണ്ടോ, ഈ സ്മാർട്ട് ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ആവശ്യം, പല പലർക്കും പല പല ആവശ്യങ്ങൾ കാണും. ചിലർ വിചാരിക്കും രാത്രി ഇത്ര മണിയാകുമ്പോൾ എൻ്റെ ലൈറ്റ് ഓൺ ആവണം, രാവിലെ ഇത്ര മണിയാകുമ്പോൾ ഓഫ് ആവണം, അങ്ങനത്തുള്ള ഒരുപാട് യൂസ് ചെയ്ത്. അപ്പോൾ അതെല്ലാം നോക്കാനായിട്ട് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നല്ലത് ഒരു സാധാ ബൾബും അതിൻ്റെ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ I O S ആപ്ലിക്കേഷനോ വെച്ചായിരിക്കും. പിന്നെ നമ്മുടെ ആവശ്യമനുസരിച്ച് നമ്മൾ ബൾബുകൾ കൂട്ടുമ്പോഴോ അതിന് എണ്ണം കൂടുന്നതനുസരിച്ച് നമുക്ക് ഹബ്ബോ അലക്സോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് അലക്സ യൂസ് ചെയ്യണമെന്നാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഡിവൈസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് അതിൻ്റെ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനോ I O S ആപ്ലിക്കേഷനോ നമ്മുടെ മൊബൈലിൽ ഇടാം. പക്ഷേ ഒന്നിലധികം ഡിവൈസ് നമ്മൾ വില കുറഞ്ഞതും കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതും നോക്കി മേടിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം ആപ്ലിക്കേഷൻസ് നമ്മുടെ ഫോണിലിട്ട് നമുക്ക് ഓരോ ലൈറ്റ് ഓരോ സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയം വരുമ്പോഴാണ് നമ്മൾ അലക്സ അല്ലെങ്കിൽ അതുപോലത്തെ വേറൊരു സ്മാർട്ട് ഹബ്ബ് യൂസ് ചെയ്യുന്നത്. കാരണം ആ ഹബ്ബിൽ നമുക്ക് പല മാനുഫാക്ചേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ ആ നമ്മൾ ഒരു ലൈറ്റ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം അലക്സ കോമ്പാറ്റബിൾ ആണോ എന്നുള്ളത്. ആണെങ്കിൽ ആ ലൈറ്റ് വാങ്ങിച്ചതിന് ശേഷം നമുക്കതിനെ ഈ ആപ്പിലോ അല്ലെങ്കിൽ അലക്സയിലോ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള യൂസ് കേസിൽ ഒരു അഞ്ച് ലൈറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നിൽ കൂടുതൽ ലൈറ്റുകളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ എപ്പോഴും നല്ലതൊരു ഹബ്ബായിരിക്കും. കാരണം അലക്സയോട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലക്സ ആപ്പിൽ നിന്നുകൊണ്ട് തന്നെ ഈ എല്ലാ ഡിവൈസിനെയും കണക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ വോയിസ് വെച്ച് നമുക്കതിനെ കൺട്രോൾ ചെയ്യാനും പറ്റും.
എങ്ങനെ നമുക്ക് സ്മാർട്ട് ഹോം സെറ്റ് ചെയ്യാം? ഒരു ഡെമോ ഒന്ന് കാണിക്കാമോ?
അപ്പോൾ നമ്മളിപ്പോൾ ഡെമോ കാണിക്കാനായിട്ട് ഈ സ്മാർട്ട് ബൾബിനെ നമ്മൾ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇതൊരു ഗോവി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു സ്മാർട്ട് ബൾബാണ്. ഇനി നമ്മൾ ഹോൾഡറിലിട്ടു, അതിനുശേഷം അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സ്മാർട്ട് ഡിവൈസിൽ സ്മാർട്ട് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗോവി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആപ്പ് ഓപ്പൺ ആക്കുക. ഇതിപ്പോൾ എൻ്റെ വീട്ടിലുള്ള മറ്റ് ലൈറ്റുകളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പുതിയൊരെണ്ണം ആഡ് ചെയ്യാൻ പോവാണ്. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. ആഡ് ചെയ്യുമ്പോൾ അവർ ചോദിക്കും ബ്ലൂടൂത്ത് വേണമെന്നുള്ളത് ചോദിക്കും, ഓതറൈസിങ് ബ്ലൂടൂത്ത്. കാരണം ഈ ഡിവൈസ് നമ്മൾ ഈ സ്മാർട്ട് ബൾബിനെ ആദ്യം കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് ഇൻ്റർനെറ്റ് ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് വെച്ചാണ് ആദ്യമേ ഈ ഡിവൈസിനെ ഈ ആപ്പിലോട്ട് കണക്ട് ചെയ്യുന്നത്. നമ്മുടെ ബ്ലൂടൂത്ത് ഓണാകാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഓണാക്കി കൊടുക്കുക. ഓണാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സെർച്ച് ചെയ്യാൻ ഇപ്പോൾ സ്കാനിങ് നടക്കൊണ്ടിരിക്കുക കണ്ടോ, scanning near by new devices കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഈ ബൾബ്. നമ്മൾ ആഡ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അത് കണക്റ്റിങ് കാണിക്കും. കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് പേര് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിന് പേര് കൊടുക്കുന്നത് എൻട്രി ലൈറ്റ് എന്നാണ്. കാരണം എൻ്റെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഉള്ള ഒരു ലൈറ്റ് ആയതുകൊണ്ട് ഞാനതിന് എൻട്രി ലൈറ്റ് എന്ന് കൊടുക്കുകയാണ്. കൊടുത്തു, ഡൺ കൊടുത്തു. അപ്പോൾ ഇത് വൈഫൈയിലോട്ട് ഇനി നമ്മുടെ ഈ സ്മാർട്ട് ബൾബിന് വൈഫൈയിലോട്ട് കണക്ട് ചെയ്യണം. ഓൾറെഡി നേരത്തെ പാസ്വേഡൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൊടുത്തു. വൈഫൈ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ വൈഫൈയും അതിൻ്റെ പാസ്വേഡും ഇവിടെ അടിക്കുക. അപ്പോൾ ഈ സ്മാർട്ട് ബൾബ് വൈഫൈയിലോട്ട് കണക്റ്റ് ആവും. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഡിം ചെയ്യും. അതായത് എനിക്ക് ഓക്കെ, ഇത് കണക്റ്റ് ആയിട്ടുണ്ട്, ഡിം ആയില്ല, അല്ലാതെ കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ലൈറ്റിൻ്റെ കളറ് മാറ്റാം, ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ഇവിടെ ബ്രൈറ്റ്നെസ് കുറയ്ക്കാം, കൂട്ടാം. ആ ലൈറ്റ് അതനുസരിച്ച് കളറ് മാറും. എല്ലാം കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണും, ഇത് ചെയ്തപ്പോൾ തന്നെ എൻ്റെ സ്മാർട്ട് ഫോണിൽ ഓൾറെഡി അലക്സയിൽ ഇത് കണക്റ്റായി. കാരണം ഓൾറെഡി ഇതിനകത്ത് അലക്സ ഉള്ളതുകൊണ്ട് എവിടെയാണ് ഈ ലൈറ്റ് എന്നുള്ള സെറ്റിങ്സ് കൊടുത്തു കഴിഞ്ഞാൽ അലക്സ അതിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിനകത്ത് കാണിക്കും. ഇങ്ങനെയാണ് ഈ ലൈറ്റ് കണക്ട് ചെയ്യുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള ആപ്പ് വഴി എങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചത്. അലക്സയുടെ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് വന്നതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
മാത്രമല്ല, നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പഴയ അപ്ലയൻസസ്, ഈവൻ ഇപ്പോൾ റിമോട്ട് വെച്ച് ഉപയോഗിക്കുന്ന, നമ്മൾ I R റിമോട്ടുകൾ വെച്ച് യൂസ് ചെയ്യുന്ന തരത്തിലുള്ള അപ്ലയൻസസ്, നമ്മുടെ പഴയ V C D V D player, A C, നമ്മുടെ വേറെ എന്ത് ഉപകരണങ്ങളാണ് അതിന് വരെ സ്മാർട്ട് I R റിമോട്ടുകൾ മാർക്കറ്റിലുണ്ട്. അതായത് നമ്മൾ ഈ I R റിമോട്ടുകൾ ആ സ്മാർട്ട് ഡിവൈസുമായിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ വരെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് എ സി ഓൺ ആക്കണം, നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം, ഇതെല്ലാം നമുക്ക് സ്മാർട്ടായിട്ട് നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിൽ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് എ സി ഓൺ ആക്കി ഇടണം, അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിന് വരെയുള്ള ഉപകരണങ്ങളും അതിൻ്റേതായിട്ടുള്ള ആപ്ലിക്കേഷൻസും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇത്രയുമാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരു ചോദ്യോത്തര രീതിയിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഞങ്ങൾ വീണ്ടും നല്ല രീതിയിൽ ഇതെല്ലാം ഒന്നുകൂടെ നല്ല രീതിയിലുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ഇതൊരു ബേസിക് സെറ്റപ്പാണ് പറഞ്ഞത്. എനിക്ക് തീർച്ചയായിട്ടും അഡ്വാൻസ് ലെവലിലൊരെണ്ണം ചെയ്യാനുണ്ട്. കാരണം ഞാൻ എൻ്റെ വീട്ടിലൊരു സ്മാർട്ട് ഹോം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് വളരെ കുറച്ച് ഡിവൈസുകളായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.